എങ്ങനെയാണ് നമ്മൾ രാക്ഷസനാവുന്നത്?
ആ
എങ്ങനെയാണ് നമ്മൾ ദേവനാകുന്നത്?
ആ
അതായത് രാക്ഷയിൽ മുക്കിയ, അരക്കിൽ മുക്കിയ ഉപ്പുപോലെ നീറുന്ന വാക്കുകളും പ്രവൃത്തികളും ഉള്ള ആരോ അയാൾ. ആരെങ്കിലും നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മൾ കരയിക്കുന്നുണ്ടെങ്കിൽ ആ നിമിഷം നമ്മൾ രാക്ഷസനാണ്.
ആ ആ
ആരെയെങ്കിലും നമ്മൾ നമ്മളുടെ ആയുധം കൊണ്ട് വേദനിപ്പിക്കുന്നുവെങ്കിൽ നമ്മൾ രാക്ഷസനാണ്.
ആ ഉവ്വ.
ആരെയെങ്കിലും നമ്മൾ നമ്മളുടെ വാക്കുകൾ കൊണ്ട് സാന്ത്വനിപ്പിക്കുന്നുവെങ്കിൽ, മുറിവുകൾ ഉണക്കുന്നുവെങ്കിൽ, മുറിപ്പെടുത്തുകയല്ല മുറിവുകൾ ഉണക്കുന്നുവെങ്കിൽ നമ്മൾ ദേവഗുണമുള്ളവനാണ്.
ആ ആ ആ
നമ്മളുടെ വാക്കുകൾ കൊണ്ട് ആരെങ്കിലും മുറിവേൽപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രാക്ഷസനാണ്. നമ്മളുടെ കയ്യിലിരിക്കുന്ന ആയുധം കൊണ്ട് നമ്മൾ ആരെങ്കിലും രക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ദേവഗുണമുള്ളവനാണ്.
ആ ആ
അതായത് നല്ല ദ്രവ്യഗുണമുള്ളവനാണ്, നല്ല ദ്രവ്യവിശേഷമുള്ളവനാണ്.
ഉവ്വ.
ദ്രവ്യവിശേഷമാണ് സ്പർശം, രസം, ഗന്ധം, രൂപം, ശ്രവണം എന്ന് പറയുന്നത് നല്ല ദ്രവ്യവിശേഷങ്ങളാണ്. ആ നല്ല ദ്രവ്യവിശേഷങ്ങളോട് കൂടിയിട്ട് നമ്മളുടെ പ്രവൃത്തി മറ്റുള്ളവർക്ക് കരുണയാകുന്നുവെങ്കിൽ, സാന്ത്വനമാകുന്നുവെങ്കിൽ, മറ്റുള്ളവരുടെ മുറിവുണക്കുന്നുവെങ്കിൽ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ, വിഷ്ണുവിന്റെ നന്ദകം എന്ന് പറയുന്ന വാളുകൊണ്ട് എത്രമാത്രം ആനന്ദത്തെയാണോ വിഷ്ണു നമുക്ക് നൽകുന്നത്, അതുപോലെ നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ, മറ്റുള്ളവരെ രക്ഷിക്കുന്നുവെങ്കിൽ നമ്മൾ ദേവനാണ്.
ഉവ്വ. ആ ആ
മറ്റുള്ളവരെ ദ്രോഹിക്കുന്നുവെങ്കിൽ, നമ്മളുടെ വാക്കുകളും പാട്ടുകളും ആട്ടങ്ങളുമെല്ലാം ആരെയെങ്കിലുമൊക്കെ വേദനിപ്പിക്കുന്നുവെങ്കിൽ, മുറിപ്പെടുത്തുന്നുവെങ്കിൽ, ആരെയെങ്കിലും അവഹേളിക്കുന്നുവെങ്കിൽ, അപമാനിക്കുന്നുവെങ്കിൽ അത് രാക്ഷസ ഗുണമാണ്. നമ്മളുടെ മക്കൾക്ക് ഏത് ഗുണമാണ് വേണ്ടതെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം.
ഉവ്വ. ഉവ്വ.
രാക്ഷസീയതയെ വധിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരത്തെ കണ്ടെത്തിയ ആളാണ് ശ്രീരാമൻ.
ഉവ്വ. ആ
രാക്ഷസീയതയെ വധിക്കുന്ന ആയുധം അക്ഷരമാണ്.
ആ
ആ രാക്ഷസീയതയെ വധിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരങ്ങളെ കണ്ടെത്തി ആ വിഗ്രഹങ്ങളിൽ കാണുമ്പോൾ തന്നെ വിഗ്രഹിച്ച് അക്ഷികളിലേക്ക് അർത്ഥത്തെ ഗ്രഹിക്കാവുന്ന രീതിയിൽ അക്ഷരങ്ങളെന്ന വിഗ്രഹങ്ങളെ സൃഷ്ടിച്ച് ആ വിഗ്രഹങ്ങളിൽ ആ അക്ഷരങ്ങളിൽ വേദത്തെ പ്രതിഷ്ഠിച്ച് അന്ധവിശ്വാസത്തിന് അറുതി വരുത്തിയ അജ്ഞതയെ നിഗ്രഹിച്ച മനുഷ്യൻ, അന്ധതയെ നിഗ്രഹിച്ച മനുഷ്യൻ.
ആ ഉവ്വ.
അതായത് അക്ഷരങ്ങളെ ജനിപ്പിക്കുവാൻ അഗ്നിയെ കെടാതെ സൂക്ഷിച്ച അക്ഷരനഗരിയായ അയോധ്യയുടെ രാജാവായിട്ടുള്ള രാമനാണ് ലോകത്തെ ഏറ്റവും വലിയ അറിവിന്റെ അവതാരം. കാരണം ത്രിഗുണ വൈഭവത്താൽ, ത്രിശക്തി വൈഭവത്താൽ പിനാകം എന്ന് പറയുന്ന തൃശൂലിയായിരിക്കുന്ന ഈ ശൈവ നിലയത്തിലെ, ഈ ഭൂമിയിലെ ത്രിഗുണ ശക്തികൾ കൊണ്ട് ആ ത്രിഗുണ വൈഭവമായിരിക്കുന്ന തൃശൂരിയിൽ ബന്ധിച്ചിരിക്കുന്ന ദമരുവിനാൽ വിരൽത്തുമ്പിൽ വിരചിച്ചെടുത്ത
ആ
ശബ്ദ.
ലിപികളാണ് അക്ഷരങ്ങൾ. ആദ്യത്തെ ഭാഷ തമിഴാണ്.
ഉവ്വ.
പക്ഷെ ആദ്യം അക്ഷരങ്ങൾ പിറവികൊണ്ട ഭാഷ, സംസ്കരിച്ചെടുത്ത ഭാഷ സംസ്കൃതമാണ്. ആ സംസ്കൃതം എന്ന് പറയുന്ന ഭാഷയ്ക്കാണ് ആദ്യം ലിപി ഉണ്ടായത്. ആദ്യ കാവ്യം രാമായണമാണ്. ആദ്യ കവി വാൽമീകിയുമാണ്.
ഈ രാവണന്റെ പത്ത് തലയെക്കുറിച്ച് വർണ്ണിച്ചു. ആ പത്ത് തലകളുടെ അനുഭവിച്ചതിന്റെ ഗുണത്തെക്കുറിച്ചും പറഞ്ഞു. പതിനെട്ട് ശാപങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങി.
ഉം.
എന്തിനായിരുന്നു ഇങ്ങനെയൊരു ഇങ്ങനെയൊരു സൃഷ്ടി? ഈ പ്രകൃതിയിൽ ഇങ്ങനൊരു സൃഷ്ടിക്കൊരു കാരണം വേണമല്ലോ.
അല്ല, അങ്ങനെയുള്ള രാക്ഷസപതികളായിട്ടുള്ള ആളുകൾ വരുമ്പോഴാണ് ഈ രാക്ഷസീയതയെ വധിക്കുന്ന, അജ്ഞതയെ നിഗ്രഹിക്കുന്ന അവതാരങ്ങൾ ഉണ്ടാവുന്നത്. അതിപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ ഉവ്വ
അന്ധവിശ്വാസവും പെരുകുമ്പോൾ നമ്മൾ എത്ര കണ്ട് ജീർണിക്കുന്നു, ജീർണോദ്ധാരണവും ആവശ്യമായിട്ട് വരും. അപ്പോൾ നവോത്ഥാനങ്ങൾ സാധ്യമാവുന്നത് അവിടെയാണ്.
ഉവ്വ
നന്മയും തിന്മയും അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം തിരിച്ചറിയാൻ പറ്റില്ലാത്ത ഒരു ലോകക്രമത്തിലേക്ക് വരുമ്പോൾ തിരിച്ചറിവുള്ള ആരെങ്കിലും ഉയർന്നു വരും.
ആ തിരിച്ചറിവില്ലാത്ത പക്ഷമാണല്ലോ രാവണപക്ഷം. അല്ല, അതാണല്ലോ രാവണപക്ഷം.
ആ, അപ്പോ രാമപക്ഷങ്ങളുണ്ടാകും.
തിരിച്ചറിവ് നഷ്ടപ്പെട്ട പക്ഷമാണ് രാവണപക്ഷം അങ്ങ് പറഞ്ഞതനുസരിച്ച്.
അതെ, തിരിച്ചറിവുണ്ടാവില്ല.
പത്ത് തലകളും
എല്ലാത്തിനെയും ഒരുപോലെ കാണുന്നു, തിരിച്ചറിവില്ല.
ആ അല്ല, അതാണ് മേന്മ, അതാണ് കേമം, അതാണ് ആദരണീയമായിട്ടുള്ളതെന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അത് അത് അതെന്താണെന്നറിയോ, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയും. അവഹേളിക്കാനുള്ള സ്വാതന്ത്ര്യമായിട്ടാണ് ഇതിനെ കാണുന്നത്, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ. അപ്പൊ ഇത് നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റില്ല നമുക്ക്.
ആ
ഏതൊരു വ്യക്തിയെയും ഏതൊരു അവതാരത്തെയും ഏതൊരു ദൈവത്തെയും കുറിച്ച് അഭിപ്രായം പറയാം. പക്ഷെ അവഹേളിക്കുവാൻ, ഒരു കൊച്ചുകുട്ടിയെ പോലും അവഹേളിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല.
ഉവ്വ
അവഹേളിക്കുന്നത് നമ്മുടെ അജ്ഞതയാണ്. നമ്മൾ രാക്ഷയിൽ മുക്കിയ പോലെ അല്ലെങ്കിൽ അവഹേളിക്കുന്നത് പോലെ നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ കോപിഷ്ഠനാവുന്നുണ്ടെങ്കിൽ, നമ്മൾ വെറുപ്പ് സംസാരിക്കുന്നുവെങ്കിൽ, വിദ്വേഷം ജനിപ്പിക്കുന്നുവെങ്കിൽ നമ്മൾ അജ്ഞനാണ്. നമ്മൾ വിപ്ലവം പറയുന്നുവെങ്കിൽ നമ്മൾ അജ്ഞനാണ്.
ഉവ്വ.
വിവേകം പറയുന്നുവെങ്കിലോ നമ്മൾ ജ്ഞാനിയാണ്.
അല്ല, അവിവേകം പ്രവർത്തിക്കുകയും അവിവേകം കാണിക്കുകയും ചെയ്യുന്നതിന് ഉദാഹരണമാണ് രാവണൻ.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. രാവണനെ രാവണൻ മരിക്കുന്നത് വരെ രാവണൻ ചെയ്തതിന്റെ തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള ശേഷിയില്ല. കാരണം പത്ത് ഇന്ദ്രിയങ്ങളെയും ഒരുമിച്ച് ആനന്ദത്തോടെ അനുഭവിക്കുന്നവനാണ്.
രാവണ പക്ഷത്ത് ആരെങ്കിലും ചേരുന്നുവെങ്കിൽ അവരും ഇത് തന്നെയാണല്ലോ അവരുടെ അവസ്ഥയും.
അതെ, പത്ത് ഇന്ദ്രിയങ്ങളുടെയും സുഖം മനസ്സിൽ അനുഭവിക്കുന്ന, ഒരുപോലെ അനുഭവിക്കുന്നവൻ, മനസ്സ് നയിക്കുന്നവൻ, ജ്ഞാനം നയിക്കുന്നവനല്ല, ഇച്ഛാശക്തി നയിക്കുന്നവൻ. ഇച്ഛാശക്തിയാണ് മനസ്സ്. ജ്ഞാനശക്തി ഇച്ഛാശക്തി ക്രിയാശക്തിയാണ്.
ആ
അപ്പൊ നമ്മളുടെ ഇച്ഛാശക്തിയാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ ജ്ഞാനശക്തി ഇച്ഛാശക്തിയുടെ അണ്ടറിൽ പോകും, ക്രിയാശക്തി ഇച്ഛാശക്തിക്ക് അനുസരിച്ച് വരും.
ആ
അപ്പൊ നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ് ശിരോ ബ്രഹ്മ ഹൃദയോ വിഷ്ണു ദീപാദേശിവം എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മൾ മാറണമെങ്കിൽ നമ്മളുടെ ടോപ്പിൽ ഒരു ഹെഡായിരിക്കണം.
ആ രാവണ രാക്ഷസ രാജാവ് പതിനെട്ട് ശാപങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്നിരിക്കെ ഇപ്പോൾ ഉള്ള രാവണപക്ഷത്തുള്ളവർ ഏതെങ്കിലും കുറച്ച് ശാപങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ളവരാവും അല്ലേ?
ആരും ശാപങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കട്ടെ, അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നവരാവട്ടെ. എല്ലാ അമ്മമാരെയും സന്തോഷിപ്പിക്കുന്ന, ഒരമ്മയെയും കരയിപ്പിക്കാത്തവരാവട്ടെ നമ്മുടെ മക്കള്. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവരാവട്ടെ.
ഈ രാവണ പക്ഷത്ത് രാവണ അങ്ങ് അല്ല, അങ്ങനെ ഞാനൊരു തമാശയായിട്ടല്ല അങ്ങയോട് പറയുമ്പോ ചോദിക്കുമ്പോ രാവണപക്ഷം ചേരണമെങ്കിൽ ഏതെങ്കിലും ഒരു ശാപം കിട്ടിയവർക്കല്ലേ പറ്റുള്ളൂ. അങ്ങ് അതൊന്ന് പറഞ്ഞേ.
അതെ, തീർച്ചയായിട്ടും അത് അങ്ങനെയാണ്. അതായത് നമ്മളുടെ ജ്ഞാനശക്തിക്ക് കേൾക്കുന്നതിനും പ്രാധാന്യം നഷ്ടപ്പെട്ടാൽ ആകാശത്തിന്റെ സരസ്വതിയുടെ ഗുണത്തെ ഈ അതായത് നമ്മളുടെ ശ്രവണേന്ദ്രിയത്തിന്റെ പ്രാധാന്യം കുറയുമ്പോൾ നമ്മളിലേക്കും രാക്ഷസീയത വർദ്ധിക്കും. അപ്പൊ നമ്മൾ ആസുരികമാകും.
ആ
അപ്പൊ നമ്മൾ രാവണ സ്വഭാവം കാണിക്കും. എന്ന് വെച്ചാൽ രാക്ഷയിൽ മുക്കിയ പോലെ രാക്ഷസ സ്വഭാവം കാണിക്കും. നമ്മളുടെ വാക്കുകൾ മറ്റുള്ളവരുടെ കണ്ണിനെ നിറയിപ്പിക്കും, വേദനിപ്പിക്കും, ശരീരത്തിൽ മുറിവുകളെ സൃഷ്ടിക്കും.
ആ
നമ്മൾ എങ്ങനെയാണ് ഇന്ദ്രിയ സുഖം അനുഭവിക്കുന്നത്? ജ്ഞാനശക്തി മുകളിലുള്ളത് കൊണ്ടാണ്.
ഉവ്വ.
ജ്ഞാനശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ദ്രിയ സുഖം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം രുചിയും മണവും എല്ലാം സ്പർശവും എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്, ഭക്ഷണം ആസ്വദിക്കാൻ പറ്റുന്നത്. പറയുന്നത് ഒരു വിരലിന്റെ നീളമുള്ള നാവാണ് സ്വാദറിയുന്നത്. ആ സ്വാദിനെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുവാൻ, സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുവാനുള്ള ശേഷി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്ക് ശവത്വമാണ് ഇന്ന് പ്രിയം, ശവാഹാരമാണ് നമുക്കിഷ്ടം. മറ്റുള്ളവരെ വേദനിപ്പിച്ച് മറ്റുള്ളവരുടെ ജീവന്റെ കണ്ണീര് വീണ ശവാഹാരമാണ് നമുക്കിഷ്ടം.
സന്തോഷ് ജി, സന്തോഷ് ജി, ഞാൻ അങ്ങയോട് ഇന്ന് രാവണൻ ആരാണ്, രാവണൻ എന്താണ്, രാവണന്റെ പത്ത് തലയുടെ പ്രാധാന്യം എന്താണ്, അദ്ദേഹത്തിന്റെ ജന്മമായിട്ടുള്ള ഉദ്ദേശം എന്താണ്, അതുകൊണ്ട് പ്രകൃതിയിലുണ്ടായിട്ടുള്ള വിശേഷം എന്താണ് അങ്ങയോട് ചോദിച്ചത്.
മരണഭീതിയിലെ ആ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങ് രാവണന്റെ പത്ത് തലയെക്കുറിച്ചും രാവണന്റെ സ്വഭാവവിശേഷങ്ങളെക്കുറിച്ചും ഈ പത്തിന്ദ്രിയങ്ങളും ഒരേപോലെ അനുഭവിക്കാനും ഒന്നിനും ഒന്നിനും മേലെയല്ലാതെ ഒരേപോലെ അനുഭവിക്കാനും ആസ്വദിക്കാനും ശേഷിയുള്ള അങ്ങനെയുള്ള രാവണന് ജ്ഞാനേന്ദ്രിയത്തിന്റെ നിയന്ത്രണമില്ലാതെ വന്ന രാവണന് പതിനെട്ട് ശാപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നയാളാണെന്നും ആ ശാപത്താല് ആ ആ രാവണന്റെ പ്രത്യേകതകളെ കുറിച്ചും അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള രാവണനെ ആദർശ പുരുഷനായി കാണണം. ആ അത്രയും ഹീനപ്രവർത്തികള് ചെയ്തിട്ടുള്ള ആ രാവണന് സീതയെ കട്ടുകൊണ്ടുപോയിട്ട് സീതയെ ഒരു തരത്തിലുമുള്ള മുറിവേൽപ്പിച്ചില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ രാവണൻ ആദർശ പുരുഷനാവുന്നുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം അങ്ങ് തരണം.
രാവണനെ ഇത് ആദ്യത്തെ പണിയല്ല ഈ സീതയെ തട്ടിക്കൊണ്ടുപോകല്. അതായത് സ്ഥിരമായിട്ട് സ്ത്രീ പീഡനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒൻപത് ശാപങ്ങളും സ്ത്രീപക്ഷത്തു നിന്ന് കിട്ടിയതാണ്. സ്ത്രീകളെ പീഡിപ്പിച്ചതിന്റെ പേരിലാണ്.
ആ ആ
പതിനെട്ട് ശാപങ്ങളിൽ പത്ത് തല കൊണ്ട് നേടിയ പതിനെട്ട് ശാപങ്ങളിൽ ഒമ്പതും പകുതിയും സ്ത്രീകളോട് മര്യാദയില്ലാതെ പെരുമാറി, അല്ലെങ്കിൽ സ്ത്രീകളെ ലൈംഗികപരമായിട്ട് വേദനിപ്പിച്ച് ക്രൂരതയോടെ വിനോദിച്ചതിന്റെ ഫലമായിട്ട് കിട്ടിയതാണ്.
ആ ഉവ്വ.
അപ്പോ അങ്ങനെ ചെയ്ത് അത് സ്ഥിരമായിട്ട് ജീവിതത്തിൽ സെക്സിന് വേണ്ടിയിട്ട് സ്ത്രീകളെ ഒരു ഭോഗവസ്തുവായി കണ്ട ആളാണ് രാവണൻ.
ആ
ആ രാവണനാണ് രാമന്റെ ഭാര്യയെ, അതായത് അന്യന്റെ ഭാര്യയെ കട്ടുകൊണ്ടുപോയി കട്ടിലിന്റെ അടിയിൽ വെച്ചിട്ട് ഞാൻ അവളോട് ഒരപമര്യാദയായിട്ടും പെരുമാറിയിട്ടില്ല എന്ന് പറയുന്നത്.
ഞാൻ
ആ ഏതൊരു വ്യക്തിയാണോ അതിനെ ന്യായീകരിക്കുന്നത്, ആ ഭാര്യയെ രക്ഷിക്കാൻ പോകുന്ന ആളെ എത്രമാത്രം ശകാരിക്കാൻ പറ്റുമോ ആ ശകാരവർഷങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
ഇതിന് ഒരു രസകരമായ സംഭവമുണ്ട്.